ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് വീണ്ടും ഞാനൊരു അൺബോക്സിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ചിലപ്പോൾ ഞാൻ ഇടുന്ന വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഒന്നും യൂസ്ഫുൾ ആവണമെന്നില്ല. എന്നാലും ചിലർക്കൊക്കെ എൻ്റെ ഈ വീഡിയോയുടെ ചിലപ്പോൾ എന്തെങ്കിലും യൂസ് ഉണ്ടാവും കേട്ടോ. ചിലരുണ്ടാവും, അതായത് ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള പ്രോഡക്റ്റ് എവിടെ കിട്ടും അതൊന്നും അറിയാത്തവർ. അപ്പം അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ ഹോൾ വീഡിയോ ഒക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പം ഞാൻ ഈ വാങ്ങിയ പ്രൊഡക്റ്റ് ഒക്കെ എന്നാൽ പോക്കറ്റ് ഫ്രണ്ട്ലി ആണ്. ഞാനാണെങ്കിൽ ഹെയർ കെയർ, സ്കിൻ കെയർ, അതുപോലെ മേക്കപ്പ് പ്രൊഡക്ട്സ് ഒക്കെ യൂസ് ചെയ്യുന്ന ആളാട്ടോ. പക്ഷെ ഞാൻ എന്താ പറയുക, ചിലതൊക്കെ എന്ന് പറഞ്ഞാൽ കുറച്ച് ബജറ്റ് ഫ്രണ്ട്ലി ആണ് നോക്കുക. കാരണം ചിലതൊക്കെ എന്ന് വെച്ചാൽ നമ്മൾ പെട്ടെന്ന് യൂസ് ചെയ്ത് തീർക്കാൻ പറ്റില്ല. അപ്പൊ ലിപ്സ്റ്റിക് ഒക്കെ ആണെങ്കിൽ എന്ന് വെച്ചാൽ ഒരുപാട് കാലം നിൽക്കില്ല, അതിന്റെ ഡേറ്റ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഒഴിവാക്കേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ അധികം ബജറ്റ് ഫ്രണ്ട്ലി ആണ് നോക്കുക. പക്ഷേ എന്താ പറയുക, സ്കിന്നിൽ നമ്മൾ യൂസ് ചെയ്യുന്ന പ്രൊഡക്റ്റ് ഉണ്ടല്ലോ, അതൊന്നും നമ്മൾ അങ്ങനെ ചെയ്യുക. അതുപോലെ ഹെയർ അതൊക്കെ നമ്മൾ ഒന്നുകൂടി എന്താ പറയുക, പ്രൊഡക്റ്റിന്റെ ക്വാളിറ്റി നോക്കിയിട്ട് ചൂസ് ചെയ്യുക. എല്ലാവർക്കും ഒന്നും ഇപ്പോൾ ഈ വീഡിയോ അങ്ങനെ ഇഷ്ടമാവണമെന്നില്ല, പക്ഷേ നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനൊക്കെ യൂസ്ഫുൾ ആവുമെന്ന് തോന്നുകയാണെങ്കിൽ എന്തായാലും അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. ദീപാവലി ഓഫറിന് ഞാൻ പർപ്പിളിൽ നിന്ന് കുറച്ച് പ്രൊഡക്റ്റ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നാണത് കിട്ടിയത്. അപ്പോൾ എന്തൊക്കെയാണെന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ ഞാൻ മുന്നേ ഒരു പർപ്പിളിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതിൽ ഞാൻ യൂസ് ചെയ്ത പ്രൊഡക്ട്സ് എങ്ങനെയൊക്കെ ഉണ്ട് എന്നുള്ളതും കൂടി ഒന്ന് പറയാം. പിന്നെ ദിവാലി ഓഫർ ആയതുകൊണ്ട് തന്നെ ഇത്തവണ എനിക്ക് 2 ഗിഫ്റ്റാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതെന്താണെന്നും കൂടിയുള്ളത് ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ബോക്സ്. അപ്പോൾ ഞാനതൊന്ന് കട്ട് ചെയ്യാൻ പോകും.
ええええええええ。
എന്തായാലും ഞാനിതിനെ നാശാക്കിയിട്ടുണ്ട് ബോക്സിനെ. ഈ ബോക്സ് ഞാൻ ഉപയോഗിക്കുന്നില്ല, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല കേട് വന്നാലും. അപ്പോൾ ആദ്യം തന്നെ ഇതിൽ കാണാൻ പറ്റുന്നത് നമ്മുടെ ഗിഫ്റ്റാണ് കേട്ടോ. ഇതാണ് നമുക്ക് ഇത്തവണ കിട്ടിയിട്ടുള്ളത്. ഒന്നല്ല, രണ്ടെണ്ണം. അപ്പോൾ ഓൾറെഡി ഒരു ഏപ്രിൽ സമയത്ത് ഞാൻ ഓർഡർ ചെയ്ത സമയത്ത് എനിക്ക് ഒരു പൗച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്തവണ ഒരു ഗിഫ്റ്റിന്റെ ഓപ്ഷൻസ് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പൗച്ച് കണ്ടപ്പോൾ ഞാൻ ചാടി കയറി രണ്ടെണ്ണം പൗച്ച് തന്നെ ആക്കി. ഫാൻ ഓഫ് ആക്കിയത് കൊണ്ട് ഭയങ്കര ചൂട്, പിന്നെ ഈ ഡ്രസ്സും കുറച്ച് ചൂടുള്ളതാണ്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് പ്രൊഡക്റ്റ് ഏതാണെന്ന് നോക്കാം. ഇതെനിക്ക് തോന്നുന്നത് ഇത് കണ്ടീഷണർ ആട്ടോ. പക്ഷേ ആക്ച്വലി ഞാൻ ഓർഡർ ചെയ്തത് മാസ്ക് ആയിരുന്നു, പക്ഷെ അവരെനിക്ക് അയച്ചത് കണ്ടീഷണറാണ്. അപ്പോൾ ഇത് പിൽഗ്രിമിൻ്റെ ആട്ടോ. അപ്പോൾ നമ്മുടെ പാരബിൻ സൾഫേറ്റ് ഫ്രീ ആണ്, അതുകൊണ്ടാണ് ഞാനത് ഓർഡർ ചെയ്തത്. പിൽഗ്രിമിൻ്റെ ഷാമ്പു ഞാൻ മുന്നേ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു, അടിപൊളി പ്രൊഡക്റ്റാണ്. അപ്പോൾ അതുകൊണ്ടാണ് പിൽഗ്രിമിൻ്റെ മാസ്ക് ഓർഡർ ചെയ്തത്. എന്തായാലും ഞാൻ ആപ്പിലൊന്നും കൂടി നോക്കട്ടെ, ഈ സെയിം പ്രൊഡക്റ്റ് തന്നെയാണോ അത് എന്നുള്ളതെന്നുണ്ടെങ്കിൽ ഞാനിത് യൂസ് ചെയ്യും, അല്ലെങ്കിൽ ഇത് റിട്ടേൺ അയക്കും. അങ്ങനെ ഇപ്പം നമ്മളെ പറ്റിക്കേണ്ട ആവശ്യം അവർക്കുണ്ടോ? നെക്സ്റ്റ് പ്രൊഡക്റ്റ് നോക്കട്ടെ കേട്ടോ. ഇത് ബോഡി ലോഷൻ ആട്ടോ. അപ്പോൾ എൻ്റെ മോയ്സ്ചറൈസർ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കരുതി ഒരു ലോഷൻ ടൈപ്പ് വാങ്ങിക്കാം. ഭയങ്കര ഡ്രൈനെസ് ഉണ്ട് സ്കിന്നിന്. അത് മാത്രമല്ല നമ്മുടെ ക്ലൈമറ്റ് ചേഞ്ച് ആകാൻ പോകില്ല. അപ്പോൾ നവംബർ ഡിസംബർ ഒക്കെ എന്ന് പറയുമ്പോൾ ഒന്നുകൂടി ഡ്രൈനെസ് കൂടും സ്കിന്നിനൊക്കെ. അതുകൊണ്ട് ഞാൻ വൈറ്റമിൻ സി ഉള്ള ബോഡി ലോഷനാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്, ഗുഡ് വൈബ്സിൻ്റെ കേട്ടോ. ഏതായാലും അവർ 2 ബാഗ് തന്നു, പക്ഷെ അവരെന്നെ പറ്റിച്ചോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. അതായത് ആ പിൽഗ്രിമിൻ്റെ മാസ്ക്, ടെൻഷൻ. പിന്നുള്ള പ്രൊഡക്റ്റ് ഹെയറിൻ്റെ പ്രൊഡക്റ്റ് തന്നെ കേട്ടോ. ഇതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ് റോസ്മേരി വാട്ടറിനെ പറ്റി. അപ്പോൾ ഇത് ഞാൻ ഓൾറെഡി ഒരു ബോട്ടിൽ സെയിം ആൽപ്സിൻ്റെ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ബെല്ലാവിറ്റേൻ്റെയാണ് യൂസ് ചെയ്തത്. അപ്പോൾ ഇതിൻ്റെ തേർഡ് റോസ്മേരി വാട്ടർ ആട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ഹെയർ ഗ്രോത്ത് എൻഹാൻസ് ചെയ്യും. എനിക്ക് അത്യാവശ്യം എന്താ പറയുക നല്ല റിസൾട്ട് തന്നെയാണ് ഇത് യൂസ് ചെയ്തിട്ട്. ഞാനിത് എങ്ങനെ അപ്ലൈ ചെയ്യാന്ന് വെച്ചാൽ നൈറ്റിൽ കിടക്കാൻ പോകുമ്പോൾ നമ്മുടെ സ്കാൽപ്പിൽ സ്പ്രേ ചെയ്യും, എന്നിട്ട് കിടക്കും. പിന്നെ രാവിലെ ഹെയർ വാഷ് ചെയ്യും, അങ്ങനെ ചെയ്യാറ്. ഇനിയുള്ളത് കുറച്ച് മേക്കപ്പ് പ്രൊഡക്ട്സ് ആണെന്ന് തോന്നുന്നു, നോക്കട്ടെ.
അപ്പോൾ ആക്ച്വലി ഞാനത് ലൂസ് പൗഡർ ആണെന്നുള്ള ഒരു ഇതിൽ വാങ്ങിച്ചാട്ടോ. അപ്പോൾ ഇത് ലാക്മേന്റെ ഫേസ് പൗഡറാണ്. ഒരു പിങ്ക് ഷെയ്ഡാണ് ഞാൻ ഓർഡർ ചെയ്തിട്ടുള്ളത്. ഞാനിത് പിങ്ക് ആണെങ്കിൽ ഓർഡർ ചെയ്യാൻ കാരണം വെച്ചാൽ നമ്മൾ ബ്ലഷ് ഒക്കെ ഇടില്ലേ, അപ്പോൾ ബ്ലഷിന് ഇടാൻ എൻ്റെ കയ്യിൽ കോമ്പാക്ട് പൗഡർ ഇല്ല. അപ്പോൾ അതിന് പകരം ഞാൻ ഇത് യൂസ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ഒരു സ്പഞ്ചൊക്കെ തന്നിട്ടുണ്ട്. വലിയ ചേഞ്ചൊന്നും കാണുന്നില്ല. നമ്മളെ നോർമൽ ഫൗണ്ടേഷൻ്റെ ഒക്കെ ഒരു ഷെയ്ഡ് തന്നെയാണ് ഇതുള്ളത്. അപ്പോൾ എൻ്റെ മേക്കപ്പ് പ്രൊഡക്റ്റിലുള്ള ഒരു അപ്ഡേഷനാണിത്. ഞാനേ ഇത് പെട്ടെന്ന് തീർക്കുന്നുണ്ട്, അത്ര സമയം എടുക്കുന്നില്ല. കാരണം ചൂടെടുത്തിട്ട് ഒരു രക്ഷയില്ല. ഞാൻ മുന്നേ വാങ്ങിച്ചിരുന്ന ഐഷാഡോ പാലറ്റിൻ്റെ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞിട്ടു. അപ്പോൾ ഞാൻ ആദ്യമൊക്കെ എന്ന് വെച്ചാൽ വലുതാണ് വാങ്ങിക്കുക, പല കളേഴ്സൊക്കെ ഉള്ളത്. പക്ഷേ എനിക്ക് എല്ലാ കളറൊന്നും വേണ്ട. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തവണ ഞാൻ കുഞ്ഞിത് വാങ്ങി. അപ്പോൾ ഇത് NYBൻ്റെ ആണ്. നമുക്ക് എന്തായാലും ഇതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം, എങ്ങനെ ഉണ്ടെന്നൊന്നും അറിയാലോ. പാക്കേജിംഗ് ഒന്നും കുഴപ്പമില്ല. പിഗ്മെന്റേഷൻ എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. ഞാൻ ഈ അൺബോക്സ് വീഡിയോ ഒന്നും അധികം ചെയ്യാത്തതുകൊണ്ട് ഇത് എങ്ങനെയാന്നുള്ളത് എനിക്ക് കറക്റ്റ് ഒരു ഐഡിയ ഇല്ല കേട്ടോ. ഇതാ ഇത്രയും ഷെയ്ഡ്സ് ആണുള്ളത്. ഇതിൽ ബ്ലാക്കും വരുന്നുണ്ട് കേട്ടോ. ഇതിൽ 3 ഷെയ്ഡ്സ് ഷിമ്മറിയാണ്, ബാക്കിയെല്ലാം മാറ്റ് ഫിനിഷ് ആണ്. അങ്ങനെ 9 കളേഴ്സ് ആണ്. ഇതിൽ പിങ്ക് രണ്ടെണ്ണം വന്നിട്ടുണ്ട്. ആക്ച്വലി ഇങ്ങനെയല്ല അപ്ലൈ ചെയ്യുക, ഞാൻ എന്തോ ഒരു ബോധത്തിൽ എടുത്തിട്ടതാണ്. കുഴപ്പമില്ല, നല്ല പിഗ്മെന്റേഷൻ ആണ് ഉള്ളത്. ഉണ്ടോ, രണ്ട് കളറിൻ്റെ ഡിഫറൻസ് ഉണ്ടല്ലേ. ഷിമ്മറി ടൈപ്പ് എന്ന് പറയുമ്പോൾ ഓവർ ഷിമ്മറി അല്ല, എന്താ പറയുക, മാറ്റ് ടച്ച് ഉള്ള ഷിമ്മറി കേട്ടോ അത്. ഞാനേ ബ്ലാക്ക് ഉള്ള എടുത്തതെന്ന് വെച്ചാൽ സ്മോക്കി ഐസ് ഒക്കെ ഒന്ന് ചെയ്യണമെന്നുണ്ട്, കൊള്ളാമെന്നുള്ളല്ലോ. ഓൾറെഡി എൻ്റെ അൺറൈസിൽ ഡാർക്ക്നെസ് ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ അധികം സ്മോക്കി ഐസ് ചെയ്യാറില്ല. എന്തായാലും ഇത് വെച്ചൊന്ന് നോക്കണം. ഓക്കെ, അപ്പം നമ്മുടെ ഫൈനൽ പ്രൊഡക്റ്റ് ഹൈലൈറ്റർ ആണ്. ഹൈലൈറ്റർ എനിക്ക് ഇഷ്ടമുള്ളൊരു മേക്കപ്പ് പ്രോഡക്റ്റ് ആട്ടോ. ഒരു 4-5 മാസമായിട്ട് എൻ്റെ ഹൈലൈറ്ററിൻ്റെ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞു. അപ്പോൾ ഞാൻ നമ്മുടെ സ്ട്രോബ് ക്രീം ഒക്കെ ഉണ്ടല്ലോ, അത് വെച്ചിട്ടാണ് അഡ്ജസ്റ്റ് ചെയ്യാറ്. അപ്പോൾ ഇതെങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇത് ഇൻസൈറ്റിൻ്റെ ആണ് കേട്ടോ. യെസ്, കുഞ്ഞ് ഹൈലൈറ്ററാണ് ഞാൻ വാങ്ങിയത്. മുന്നേ ഞാൻ മാൾസിൻ്റെ ഒരു 4 ഷെയ്ഡുള്ളതാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെന്താ പറയുക, വെറുതെ വേസ്റ്റ് ആയി പോയി പ്രൊഡക്റ്റ്. അതിൻ്റെ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞപ്പോൾ പിന്നെ അത് ഉപയോഗിക്കാൻ പറ്റാത്തൊരവസ്ഥയിലായി. അതുകൊണ്ട് ഇത്തവണ ഞാൻ ഒരു ചെറിയ ഹൈലൈറ്ററാണ് വാങ്ങിയിട്ടുള്ളത്. ഇതിപ്പോൾ പെട്ടെന്ന് കഴിഞ്ഞാൽ നമ്മൾ മുഴുവനായിട്ട് യൂസ് ചെയ്തു എന്നുള്ളൊരു സമാധാനം ഉണ്ടാവുമല്ലോ. ഞാൻ അങ്ങനത്തെ ഒരു ടൈപ്പ് ആളാണ്. കാരണം നമുക്ക് വെറുതെ പൈസ കളയാനില്ലല്ലോ. യെസ്, ഇത് എത്രത്തോളം കാണുന്നുണ്ടെന്നറിയില്ല, പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഓ ഉണ്ടോ, പിഗ്മെന്റഡ് ആണ്, എത്രത്തോളം പിഗ്മെന്റഡ് ആണെന്നുണ്ടല്ലേ. അടിപൊളി കേട്ടോ. നല്ലൊരു ഷെയ്ഡാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. 01 ആണ്. ഇൻസൈറ്റിന്റെ 1-2 പ്രൊഡക്റ്റ് ഞാൻ മുന്നേ യൂസ് ചെയ്തിട്ടുണ്ട്. ഐലൈനർ, അതുപോലെ ഫൗണ്ടേഷൻ, പിന്നെ കോമ്പാക്ട് പൗഡർ ഒക്കെ ഇൻസൈറ്റിന്റെ യൂസ് ചെയ്തിട്ടുണ്ട്. നല്ല പ്രൊഡക്ട്സ് ആണ്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഒരു സംശയമില്ലാതെ ഓർഡർ ചെയ്തത്. എന്നാലും എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പൊ ഇത്രയാണ് ഞാൻ വാങ്ങിയ പ്രൊഡക്റ്റ്. ഇത് മൂന്നും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. പിന്നെ നമ്മുടെ 2 പൗച്ച് എനിക്ക് ഇഷ്ടപ്പെട്ട്. പിന്നെ ബോഡി ലോഷന്റെ കാര്യം അത് യൂസ് ചെയ്ത് നോക്കിയിട്ട് ഞാൻ പറയട്ടെ എങ്ങനെയുണ്ടെന്നുള്ളത്. പിന്നെ എനിക്ക് ഇഷ്ടപ്പെടാത്തത് പിൽഗ്രിമിന്റെ കണ്ടീഷണറാണ്. അവരെന്നെ പറ്റിച്ചു, കാരണം ഞാൻ മാസ്കാണ് ഓർഡർ ചെയ്തത്. പിന്നെ എനിക്ക് വേറൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, മുന്നത്തെ ഹോളിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഞാൻ 1-2 പ്രൊഡക്റ്റ് പുതിയത് വാങ്ങിയിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ അതെങ്ങനെയുണ്ട് എന്നുള്ളതൊക്കെ ഞാൻ അപ്ഡേറ്റ് തരാന്നുള്ളത്. ഏതായാലും ഞാൻ ഇതിന്റെ കൂടെ ഞാനത് പറയാം. ഞാൻ ബി ബ്ലണ്ടിന്റെ ആന്റി ഡാൻഡ്രഫ് ഷാമ്പു വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല. എന്താ പറയുക, ഡാൻഡ്രഫ് അങ്ങനെ കംപ്ലീറ്റ് ക്യൂർ ഒന്നാവില്ല നമ്മൾ ഏത് ഷാമ്പു യൂസ് ചെയ്താലും. അത് ഡാൻഡ്രഫിന്റെ ട്രീറ്റ്മെന്റോ അങ്ങനെ എന്തെങ്കിലും നമ്മൾ എടുക്കണം. ഞാനിപ്പോൾ അധികമായിട്ടില്ല യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട്, ഒരു 3 വീക്സ് ആയിട്ടുള്ളൂ.
അതിൻ്റെ ഉള്ളിൽ ചെറിയൊരു മാറ്റം ഞാൻ കണ്ടു, അല്ലാണ്ട് വലുതായിട്ട് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ എന്നാലും ഞാൻ എന്താ പറയുക, എല്ലാവർക്കും മേ ബി യൂസ്ഫുൾ ആവണമെന്നില്ല. ഓരോരുത്തരുടെ സ്കിന്ന്, അതുപോലെ എന്ത് കാരണം കൊണ്ടാണ് ഡാൻഡ്രഫ് വരുന്നത്, അപ്പോൾ അതൊക്കെ അനുസരിച്ചാണ് അത് ഡാൻഡ്രഫ് കംപ്ലീറ്റ് ആയിട്ട് പോവുക. പിന്നെ ഞാൻ പുതിയതായിട്ട് യൂസ് ചെയ്തതെന്ന് വെച്ചാൽ നമ്മുടെ ലവ് ആൻഡ് ബ്യൂട്ടി പ്ലാനറ്റിന്റെ ഹെയർ സിറാണ്. അത് സൂപ്പർ ആട്ടോ. അതിൻ്റെ സ്മെല്ലാണെങ്കിലും എന്താ പറയുക, ഹെയറിൽ അത് ഇട്ട് കഴിഞ്ഞാലുള്ള ആ ഒരു സ്മൂത്ത്നെസ് ആണെങ്കിലും ഒക്കെ ഓക്കെയാണ്. പിന്നെ നമ്മുടെ ഫോക്സ്റ്റൈലിന്റെ സിറം, അതായത് അത് ആക്ച്വലി സിറല്ല മക്കളെ, അതെന്താന്ന് വെച്ചാൽ ക്രീമാണ് കേട്ടോ. ആക്ച്വലി അത് സിറം എന്നുള്ള പേരിലാണ് അവരെനിക്ക് തന്നതെങ്കിലും അത് സിറല്ല, ഒരു ക്രീമി ടെക്സ്ചറാണ്. പക്ഷെ അത് ഇട്ട് കഴിഞ്ഞിട്ട് നമുക്ക് ബ്രേക്ക്ഔട്ട്സോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. പിന്നെ അത് ആന്റി ഏജിങ്ങിന്റെ ആണ്. പിന്നെ എനിക്ക് കൂടുതൽ റിങ്കിൾസ് ഒന്നും ഫേസിൽ ഇല്ലാത്തതുകൊണ്ട് തന്നെ അത് വരാതിരിക്കാനുള്ള ഒരു പ്രിക്കോഷൻ എന്നുള്ള രീതിക്കാണ് ഞാനത് ഇടുന്നത്. അപ്പൊ ഏതായാലും കുഴപ്പമില്ലാത്ത പ്രൊഡക്റ്റാണ്. അപ്പൊ ഏതായാലും ഇന്ന് വന്നിട്ടുള്ള പ്രൊഡക്റ്റൊക്കെ ഞാൻ ഇതിനകത്ത് ഇട്ട് വെക്കാൻ പോവാ കേട്ടോ. കണ്ടോ, അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആണ് കേട്ടോ. അപ്പൊ നമ്മുടെ മേക്കപ്പ് പ്രൊഡക്ട്സ് ഇതിലിട്ട് വെക്കുകയാണ്. റോസ്മേരി വാട്ടർ, ബോഡി ലോഷൻ ഉണ്ടോ, ഇതെല്ലാം ഇതിനകത്ത് പോകും. ഇത് ഞാൻ ഇതിനകത്ത് ഇടുന്നില്ല. എന്താണെന്ന് വെച്ചാൽ ഇതെനിക്ക് വേണോ വേണ്ടെന്നുള്ളതിൽ യാതൊരു തീരുമാനമായിട്ടില്ല. ഉണ്ടോ, ഇത്രയും പ്രൊഡക്റ്റ് ഞാൻ ഇട്ടിട്ടും ഇതിലിനി സ്ഥലമുണ്ട്. ഞാനിപ്പോൾ ഇത് കുത്തി നിറച്ചിട്ടാണ്. നമ്മൾ യാത്രയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് എന്താ പറയുക, ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഇതിലിങ്ങനെ കൊണ്ടുപോകും. അപ്പോൾ ഞാൻ ചെറിയൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് വന്നതാണ്, പക്ഷെ കുറച്ച് ലോങ് ആയി പോയിട്ടോ. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കും. പിന്നെ ഒരുപാട് സന്തോഷം എന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മൾ 9K subscribers ആവാനുള്ള ഒരു സ്റ്റെപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് സന്തോഷം. നിങ്ങളുടെ എല്ലാവരുടെയും ഹെൽപ്പ് കൊണ്ടാണ് അത് ആയിട്ടുള്ളത്. അപ്പോൾ എത്രയും പെട്ടെന്ന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പിന്നെ നിങ്ങൾ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുന്നത് കുറവാട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന വീഡിയോ ആണെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളൊരു കമന്റും കൂടി അതിലിടുക. അതൊക്കെ എനിക്ക് സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ എനിക്ക് പറയാൻ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ ബൈ.